ബൈജേട്ടാ, ഒരു ചായ എടുക്കട്ടെ?
ചായ എടുക്കട്ടെ എന്നാ? എന്നാ അതൊരു വല്ലാത്തൊരു ചായ എടുക്കട്ടെ ചോദ്യോ. എന്നാന്ന് ശാലിനി കാര്യം വേറെന്തോ ഉണ്ടല്ല, എന്തോരം തന്നെ വന്നേ?
ഒന്നുമില്ല ബൈജേട്ടാ.
അതല്ലല്ലോ ശാലിനി, നിന്റെ ആ ചോദ്യത്തിൽ തന്നെ എന്തോ ഉണ്ടല്ല, എന്നാണ് കാര്യം പറ.
ബൈജേട്ടാ, ടി വിൻ്റെ ഡിസ്പ്ലേ പോയി.
ഡിസ്പ്ലേ പോനാ? എങ്ങനെ?
അത് ഷെബീർ ഷട്ടർ താക്കുമ്പം ടി വിക്ക് മുട്ടിയിട്ട് ഡിസ്പ്ലേ പോയി.
ഷബീർ ഷട്ടർ താക്കുമ്പാ? എന്നിട്ട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞതാണെന്ന് പറയണ്ട ബൈജേട്ടാ.
ആ, അത് ഞാൻ പറയില്ല, നീ കൊടു, ഇത് ഞാൻ നോക്കിക്കോളൂ. അക്ഷയ്, ശാലിനി പറഞ്ഞ ഉള്ളി തന്നെ ഷബീർ ടി വി ഓട്ടിച്ച?
ആ, അങ്ങനെ അബദ്ധം പറ്റിപ്പോയി ബൈജുവേട്ടാ.
ഓഹോ, അത് ശരി. ഷബീറ ഒന്നീ വന്നേ. ഷബീറ, ടി വി എങ്ങനെ പൊളിഞ്ഞ ഷബീറ?
ബൈജോട്ടാ, അത് ഷട്ടർ വലിക്കുമ്പോൾ ചെറുങ്ങനെ ആയിപ്പോയതാണ്.
എനിക്ക് മനസ്സിലായി ആയിപ്പോയതാന്ന്. നീ എന്തിനാ എനിക്ക് സങ്കടപ്പെടുന്നത്? ഒരു കുഴപ്പമില്ല ഷബീറ, ഇന്ന് തന്നെ കൊണ്ടുപോയിട്ട് റിപ്പയർ ചെയ്തല്ല. ഡിസ്പ്ലേക്ക് ഏതാണ്ട് എത്ര പൈസ ആകൂ അക്ഷയ്?
ബൈജോട്ടെ, ഏതാണ്ട് ഒരു ആറായിരം ഏഴായിരം ഉറുപ്പ്യ ആവും.
ഓ, ഏഴായിരം രൂപ ആവുന്നുണ്ടാ ഷബീറ? വിഷമൊന്നും വേണ്ട, ഏഴായിരം രൂപ ആവുന്നുള്ളൂ. ടി വി അല്ലടാ, നമുക്ക് സി സി ടി വിയിൽ ശ്രദ്ധിക്കണ്ടല്ലേ. അപ്പോ ഇന്ന് തന്നെ പോയിട്ട് സെറ്റ് ആയിക്കള കേട്ടാ, ഒരു വിഷമം വേണ്ട കേട്ടാ, ഞാൻ പോയി സെറ്റ് ആക്കിയിട്ടുമ്പാ. ഓക്കെ. എന്നാ ഷബീറ എന്തോ വിഷമം പോലാ?
എന്തിനാ വിഷമിക്കുന്നത് ബൈജോട്ടാ? കഴിഞ്ഞ ദിവസം നല്ല ഇൻസെന്റീവ് വാങ്ങി ഷബീർക്ക.
അതെയാ? ഓ, നീ അക്കൗണ്ട്സിലല്ലേ, അപ്പൊ കൃത്യമായിട്ട് എനിക്ക് അറിയായിരിക്കുമല്ലോ എത്ര വാങ്ങിയിട്ടുണ്ടെന്നല്ലേ. ഷബീറ, ഇൻസെന്റീവ് എല്ലാം വാങ്ങില്ലേ? ഇവർക്കെല്ലാം നിങ്ങൾ വാങ്ങി കൊടുത്തിരാ നീ?
ബൈജേട്ടാ, ഒരു ചായ വരെ വാങ്ങി തന്നിട്ടില്ല.
അതെയാ ശാലിനി? ഷബീറെ, ഇങ്ങനെ ഒറ്റക്കുന്ന വയറ്റിന് പിടിക്കുവോ ചങ്ങായി? എടാ, നമുക്ക് കിട്ടുന്ന ഒരു അംശം ദാനം കൊടുക്കണ്ടേ? അല്ല, ഇതെല്ലാം നിനക്ക് നല്ലോണം അറിയാമായിരിക്കുമല്ല.
ഞാനത് കൊടുക്കലല്ലോണ്ട് ബൈജോട്ടാ.
ഷെബീറെ, നീ എപ്പാ നമുക്കൊന്ന് വാങ്ങി തന്നെ ഒന്ന് പറഞ്ഞാട്ടെ.
എന്തായാലും ഇവർക്കാർക്കും ഒന്നും വാങ്ങിക്കൊടുക്കൂല എന്നുള്ളത് എനക്ക് മനസ്സിലായി. അല്ല ഷബീറെ, ഞാൻ വേറെ നോക്കട്ടെ, എത്ര ശതമാനം ദാനം കൊടുക്കണ്ടേ? നിനക്കറിയാനുള്ള സാധ്യത കൂടുതലാണല്ല, ഇവർക്ക് എന്തായാലും അറിയാനുള്ള സാധ്യതയൊന്നും ഇല്ല.
അത്
ആ, നീ പറയണ്ട. ശാലിനി, നിനക്കറിയാവോ?
ബൈജേട്ടാ, കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് ദാനം കൊടുക്കുന്നത് നല്ലതാന്ന് എനിക്കറിയാം.
നല്ലതാന്നേ ഉള്ളൂ, വേറെ എന്തെങ്കിലും നിനക്കറിയാവുക?
നമ്മൾ ചെയ്താ നമുക്ക് നല്ലത്.
നമുക്ക് നല്ലതാണ്. അത് മാത്രമല്ല ശാലിനി, ഇത് പല വിധത്തിലുള്ള വിശ്വാസമുണ്ട് ഇതിൻ്റെ അകത്ത്. ഷബീറിനെ ഏതാണ്ടൊക്കെ അറിയായിരിക്കും, അവൻ നിൽക്കുന്നത് ഇപ്പം ഉണ്ട്, ആലോചിക്കണം. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം ഉണ്ടല്ല, എക്കാലത്തും നിലനിൽക്കണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അംശം നമ്മൾ മറ്റുള്ളവർക്ക് ദാനം കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മളെ സമ്പാദ്യം ഇപ്പം നിലനിൽക്കുകയും ചെയ്യും, നമ്മളെ സമ്പാദ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഇതാ ഷബീറിനെ കാണുന്നില്ലേ അവസ്ഥ.
ടി വിൻ്റെ ഡിസ്പ്ലേ പോയി, ഏഴായിരം രൂപ അങ്ങനെ പോയി കിട്ടും. ഇതുപോലെ നമ്മളതെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളോ ഇത് ശ്രദ്ധിക്കൂല, ആദ്യം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പരക്കം പായും. പക്ഷേങ്കിലേ ശരിക്കും ഉണ്ടാക്കണ്ടിക്കണ്ടല്ല, നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു അംശം മറ്റുള്ളവർക്ക് കൊടുക്കുക തന്നെ വേണം. അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക തന്നെ വേണം. മനസ്സിലായ ശാലിനി?
ഓ, അങ്ങനെയല്ലേ ഉണ്ടോ ബൈജുവേട്ടാ?
അങ്ങനെയെല്ലാം ഉണ്ട് ശാലിനി. ഇതുണ്ടല്ല, ഓരോരാൾക്ക് ഇതിനെപ്പറ്റി ഓരോ വിശ്വാസം. ഇതിപ്പോൾ ഞാൻ ഈ രീതിയിലാണ് വിശ്വസിക്കുന്നത്. ഇങ്ങനെ വിശ്വസനെ കൊണ്ട് അനക്ക് ഗുണം ഉണ്ടായിട്ടില്ല, ദോഷം ഉണ്ടായിട്ടില്ല. ഓരോ മതക്കാരും ഓരോ രീതിയിൽ ചിന്തിക്കും അല്ലേ ഷബീറേ?
അതെ അതെ ബൈജോട്ടാ, എനിക്കിത് പണ്ടേ അറിയാം. ഞാനൊക്കെ ഇത് പണ്ടേ ചെയ്യലുണ്ട്.
നീ പണ്ടേ ചെയ്യലുണ്ടാ? ആ മനസ്സിലായി, ടി വിൻ്റെ ഡിസ്പ്ലേ പോയി അല്ല ശാലു? ഇവൻ്റെ ബൈക്കിന് എന്തോ ഒരു കംപ്ലൈന്റ് ആയിട്ടില്ല, എന്തോ ആക്സിഡന്റ് അതിട്ടോനും ചെയ്തില്ലായിരുന്നോ? നീ ചെയ്യുന്നതിന്റെ ലക്ഷണമെല്ലാം കാണാനുണ്ടാ. അല്ല പോയിട്ട് ഷബീറേ, അന്ന് ബൈക്ക് എടുത്തിട്ട് എത്ര പൈസയാ പോയേ?
അതിനൊരു ഏഴായിരം റുപ്യ പോയിട്ടുള്ളൂ. പക്ഷെ എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ആ നിനക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോ മനസ്സിന്റെ ഉള്ളിലേടിയോ നന്മേൻ്റെ ഒരു അംശമുണ്ട്. ശാലിനി കണ്ടാ എങ്ങനെ പോകുമ്പോൾ നാല് കാലിൽ പോകുന്ന ചങ്ങായിയാണ്. ഏഹ് നടന്നില്ലേ? വണ്ടിക്ക് ചെറിയൊരു പണിയാണെങ്കിലും ആക്കൊന്നും പറ്റിയിട്ടില്ല.
അക്കാര്യത്തിൽ ഷെബീർ ഭയങ്കരാന്ന് ബൈജുവേട്ടാ. എങ്ങനെ വീണാലും നാല് കാലിലാണ്.
അതുണ്ടല്ല ശാലിനി, ഈ ദൈവാനുഗ്രഹമുള്ളവരെല്ലാം ഇങ്ങനെയാ, എങ്ങനെ വീണാലും നാല് കാലിൽ പോകും, അവർക്ക് നല്ല വരുമാനം വരും. പക്ഷെ എന്നാണ് ഇതുപോലെ ആർക്കും കൊടുക്കാണ്ട് ഇറുക്കി വെക്കുന്നുണ്ട്, അത് ഇതെല്ലാം അങ്ങ് ചോർന്നു വന്ന്. ഷബീറ, നിനക്ക് നല്ല ദൈവാനുഗ്രഹവും നന്മയിലുണ്ട്. ഇനി ആകെ വേണ്ടുന്ന അറിവാ, ഇതുപോലെ നല്ലോണം വാങ്ങുമ്പോൾ കുറച്ച് എൻ്റെ സഹപ്രവർത്തകർ കൂടി കൊടുക്ക്. അതാ മുണ്ടല്ലാ, നിനക്ക് ഇതുപോലെ ടി വിക്ക് കംപ്ലൈൻ്റ് ആയിട്ടു വണ്ടിക്ക് ആക്സിഡൻ്റ് ഒന്നും ഏടിപ്പോവില്ല, എല്ലാം നിന്റെ ടൈമിൽ തന്നെ ഉണ്ടാവും. മനസ്സിലായാ?
അതെനിക്ക് ബൈജോട്ടൻ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലായി ബൈജോട്ടാ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
നീ ശ്രദ്ധിച്ച നിനക്ക് നല്ലത് ഷബീറേ. ഉം, ഒരു കാര്യം ചെയ്, കൗണ്ടിങ് കഴിഞ്ഞില്ല, വേഗം പോയിട്ട് കൗണ്ട് ചെയ്തേണ്ട സാധനങ്ങളല്ലോ. വിട്ടോ വിട്ടോ.
ബൈജുവേട്ടാ, ടി വി ഒട്ടിച്ചതല്ലേ, ഒരു കലമ്പങ്ങം കൊടുക്കായിരുന്നു.
ശാലിനി, നീ നേരത്തെ എന്നോട് ചായ അല്ലേ ചോദിച്ചേ? ഇപ്പൊ ചായ കുടിക്കാൻ വേണ്ടി നല്ല പുതി. നീ പോയിട്ട് കടുപ്പത്തിലൊരു ചായ ഇട്ടിട്ട് വന്നാട്ടെ. വിട്ടോ വിട്ടോ.
ശരി.
ശാലിനിയേച്ചി വിചാരിച്ച പോലെ നടന്നില്ല അല്ലേ ബിജോട്ടാ?
ഓള് പാവക്ഷയി. പിന്നെ ചെറുങ്ങനെ ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പിൻ്റെ ഒരു സൂക്കേടുണ്ട്, അത്രേ ഉള്ളൂ. ആള് സാധുവാ.